എന്ത് പറ്റി ഷിമി?
ഒന്നും പറയണ്ട, എൻ്റെ പൈപ്പ് കണ്ട എന്ത് ചെയ്ത് അടച്ചു കഴിഞ്ഞാൽ അതെ ഇതാണ് അവസ്ഥ. ചില നേരത്ത് ഭാഗ്യത്തിന് കിട്ടും, അല്ലെങ്കിൽ ഇത് എങ്ങനെ ലീക്കാണ്. മൂന്ന് പറഞ്ഞ ഒച്ചപ്പാടും ബഹളവും ഈ ലീക്കും. ഞങ്ങളിവിടെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് പല പണിയും നോക്കി, പക്ഷെ എന്ത് ചെയ്തിട്ട് ശരിയാവണില്ല. ഇപ്പൊ നമ്മുടെ ഈ ലീക്കിനെ മാറ്റാനായിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഏ പൈപ്പ് പൈപ്പ് മാറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് മാറ്റിയിട്ട് ഒരുപാട് നാളായിട്ടില്ല അല്ലേ?
ഈ ഒരു ആയിരം രൂപ വരും.
ആ ആയിരം രൂപ വരും മാത്രമല്ല, നമ്മൾ മാറ്റിയിട്ട് ഒത്തിരി നാളായിട്ടില്ല. അപ്പൊ ഇത് ഒത്തിരി വീട്ടമ്മമാർക്ക് ഈ പ്രശ്നം ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഹാക്ക് നമുക്കിതിന് ചെയ്യാൻ പറ്റിയാൽ നന്നായിരിക്കും.
ഇത് ചെയ്യാം. ഇത് നിസ്സാര രൂപ, നമുക്കൊരു എൺപത് രൂപ പരിപാടി എടുക്കാവുന്ന കേസുള്ളൂ.
അതെ, അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
ചെയ്ത് നോക്കാം.
ഇതിന്റെ ലീക്ക് ഒന്ന് മാറ്റാൻ പറ്റുമോ നോക്കാം. ഇല്ല,
ഇത് മാറ്റാൻ വളരെ എളുപ്പമാണ്. ഈ സാധനം വെറും എൺപത് രൂപയുടെ ഉള്ളൂ. ഈ ഇതിന്റെ ഫിറ്റിങ്സ് മൊത്തമാണിത്.
ഓക്കെ ഓക്കെ.
ഇത് കണ്ട ഈ സാധനം ഒരെണ്ണം വാങ്ങാം.
ആ
ഒരു എല്ലെങ്കി അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ സാധനം നമ്മുടെ വീടുകളിൽ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു എല്ലെങ്കി വേണം. അത് ചില ടൈപ്പിന് മാത്രം എല്ലെങ്കി മതി. ഇത് തുറക്കണമെങ്കിൽ എല്ലെങ്കി വേണം. പിന്നെ ഒരു പ്ലെയറും മതി. സിമ്പിളായിട്ട് മാറ്റാം.
ഈ മൂന്ന് സാധനം കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ലീക്ക് മാറ്റാം.
നോക്കാം നോക്കാന്നേ.
ഓക്കെ, നോക്കാം. ചലഞ്ചാട്ടാ.
ചലഞ്ചാണ് കണ്ടത്.
ലീക്ക് മാറൂല്ലോ എന്നുള്ളത് ഇപ്പൊ കാണാവേ.
ഇങ്ങനെയല്ലേ ഇരിക്കണേ.
ആ എന്ത് ചെയ്താലും ലീക്ക് മാറാറില്ല, ചില സമയത്ത് മാത്രം. കണ്ട ഈ ഒച്ചയോട് കൂടി ഇങ്ങനെ മൂന്ന് പറഞ്ഞ് നമ്മുടെ
അപ്പൊ ആദ്യം തന്നെ നമുക്ക് ടാപ്പിലേക്കുള്ള വെള്ളം ക്ലോസ് ചെയ്യണം. ഞാൻ ക്ലോസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവിടെ ഇത് കണ്ട ഈ സാധനം ഇതഴിക്കണം ആദ്യം.
ആ ഓക്കെ ഓക്കെ.
താഴെ പോകണ്ട് നോക്കണം. താഴെ പോയാൽ പിന്നെ കിട്ടൂല. ചെറിയ കുഞ്ഞ് സ്ക്രൂ ആണ്, കാണാമോ?
ആ
ഇത്
സാധനം താഴെ പോണ്ട്.
അതവിടെ ഇരിക്കട്ടെ, ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കട്ടെ. അതിൻ്റെ പരിപാടി ഇനി ഇത് ഇളക്കണം. ഇളക്കിയെടുക്കുക. ഇതൊന്നഴിക്കണം.
ഒട്ടുമിക്ക വീടുകളിലുള്ളൊരു പ്രശ്നമാണിത്. പലരും ഇത് മൈൻഡ് ചെയ്യാറില്ല, ആ വെള്ളം അങ്ങനെ പോട്ടെ എന്ന് അങ്ങനെ വിചാരിക്കും. പക്ഷെ ഞങ്ങളിപ്പോൾ ഇത് കുറേ നാളായിട്ട് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് ഓർത്ത്. പക്ഷെ നമ്മുടെ വെള്ളം പോകുന്ന മാത്രമല്ല, നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണിത്.
ഇനി കഴിച്ചിട്ട് ഇത് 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 വെച്ചിട്ടിങ്ങനെ ഇത് ലോക്ക് സ്പാനറാണേ, ലോക്ക് ചെയ്ത് കണ്ട. എന്നിട്ട് ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ തിരിഞ്ഞു വരും. ഇതിങ്ങനെ അഴിച്ചെടുക്കുക. സിമ്പിൾ പരിപാടിയായി. ഇതങ്ങനെ അഴിച്ചെടുക്കുക. നമുക്ക് നിറച്ച അഴുക്കാണ്.
ആ അതിൻ്റെ അകത്തൊന്നും നമ്മൾ ക്ലീൻ ചെയ്യാൻ പറ്റൂലല്ലോ.
ഇനി ഈ സ്പാനർ, ഇതിൻ്റെ ഉള്ളിലൊരു സ്പാനർ വേണ്ട. ഈ സാധനമൊക്കെ ആവശ്യമുള്ളതാണ്. അത് അഴിച്ചെടുക്കണം. അതഴിച്ച് ഈ ഈ സ്പാൻ ഇത് അഴിച്ചെടുക്കണം. ഈ ചെറുത് ഇത് തന്നെ വെച്ച് അഴിക്കാം.
സ്ക്രൂല്ലേ?
സ്ക്രൂ അല്ല അത്, നെറ്റ് ബോൾട്ട്.
ആ അതാകെ അഴുക്ക് പിടിച്ചിരിക്കണ കാരണം കാണാൻ പറ്റണില്ല,
അഴുക്കുണ്ടതാണ്.
അഴുക്കുണ്ട്.
ആ വേണ്ട, ഇതങ്ങ് അഴിച്ചെടുക്കുക.
ഇനി ഇനി ഒന്നുമില്ല, നമുക്ക് ആ സെറ്റ് തന്നെയാണ്. ഈ സാധനമാണ് നമ്മൾ വാങ്ങിക്കുക. ഇതുണ്ട, ആ ഇതാണ് വാങ്ങിയേക്കുന്നത്.
ആ ആ സാധനം മാറ്റിയേക്കണല്ലേ?
അതാണ് മാറ്റി പിടിപ്പിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു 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 സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്, മറ്റേ റബ്ബർ റബ്ബർ അത് വേണ്ട, അതിപ്പോൾ ഇതിനുണ്ടല്ലോ, വേണ്ട, വാഷൊന്നും വേണ്ട.
വാഷറാ? ആ, ഇത് മറ്റേ പഴയതിൻ്റെ.
ഇതൊന്ന് അകമൊന്ന് ക്ലീൻ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഈ സാധനം എടുക്കുക, ഇത് ഇതിനകത്തേക്ക് ഇടുക, കണ്ട, ടൈറ്റ് ചെയ്യുക. സിമ്പിൾ പരിപാടി കണ്ട.
Simple simple and humble,
ആ വളരെ സിമ്പിൾ കണ്ട. അത് ടൈറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ ഊരിയ പോലെ അതങ്ങ് ടൈറ്റ് ചെയ്യുക.
simple and powerful. ഇപ്പൊ ഇതിന്റെ റിസൾട്ട് കാണുമ്പോ അറിയാം സിമ്പിൾ ആയിരുന്നോ അതോ യൂസ്ലെസ് ആയിരുന്നോ എന്നുള്ളത് അല്ലേ?
ഇതേ അങ്ങനെ പ്ലെയർ, സാധാ പ്ലെയർ വെച്ച് ടൈറ്റ് ചെയ്യാം.
നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ. ആ ഒരു വാങ്ങി ആ അല്ലെങ്കിൽ പിന്നെ ആ സാധനം അല്ലേ ആ വാങ്ങിച്ചത്, അത് രണ്ടുമാണ് നമുക്ക് ആവശ്യമുള്ളത്.
ആ അല്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങിക്കാം. ആ അത് എൺപത് രൂപയുള്ളൂ. ഇതിപ്പോൾ ഒരെണ്ണം പുതിയത് മേടിക്കണമെങ്കിൽ ആയിരം രൂപ വരില്ലേ?
അതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴക്കമുണ്ടായിരുന്നെങ്കിൽ നമ്മൾ പുതിയത് മാറ്റിയാണ്. ഇതിപ്പോ വാങ്ങിച്ചിട്ട് ഒട്ടും ആയില്ല, പുതിയ പൈപ്പായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ തന്നെ എന്തെങ്കിലും ഒരു ടെക്നിക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാൻ പോയത്.
ടെക്നിക്കൊന്നുമല്ല, ഇതെല്ലാ പൈപ്പുകളും ഇതുപോലെ നന്നാക്കാം.
അതെ അല്ലേ? പക്ഷെ വീട്ട് വീടുകളിലൊന്നും അങ്ങനെ സാധാരണ ചെയ്യാറില്ലല്ലോ.
പിന്നെ വീടുകളിൽ
എല്ലാവരും റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കും.
ഇതിപ്പോൾ അത് ടൈറ്റ് ചെയ്തേ, ഇത് നമ്മൾ ഫിറ്റ് ചെയ്തു. നേരത്തെ അഴിച്ചെടുത്ത പോലെ തന്നെ ഇത് ടൈറ്റ് ചെയ്തു. ഇനി അടുത്തത് ഇത്
അതിന്റെ ക്യാപ്പ്
ക്യാപ്പ്, അത് നേരത്തെ ഫിറ്റ് ചെയ്തത് അങ്ങനെ തന്നെ ഒന്ന് അത്രേ ഉള്ളൂ. കൈ കൊണ്ട് അത് വെള്ളം പോണതല്ല, വെറുതെ ഒരു ക്യാപ്പാണ്. അതിനുശേഷം ഇത് നേരെ വെക്കാം. ഇതിങ്ങനെ ചരിച്ച് വെച്ചിട്ട് നമ്മുടെ പഴയ സ്ക്രൂ പഴയ സ്ക്രൂ അതിനകത്തേക്ക് സ്ക്രൂ ഇങ്ങനെ അല്ലെങ്കിൽ വെച്ച് ഇനി ഇവിടെ ഇതിവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഈ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ആ സംഭവം നടക്കുള്ളൂ അല്ലേ?
ആ അല്ലെങ്കിൽ പക്ഷേ ഈ പൈപ്പൊക്കെ വാങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടാറുണ്ട് നമുക്ക്.
ഇത് എറിഞ്ഞളഞ്ഞുണ്ടാവുമല്ലോ, സൂക്ഷിച്ചെടുത്ത്.
അതൊന്നും ആരും ഉപയോഗിച്ചിട്ടുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ ടൈറ്റ് ചെയ്തു.
അപ്പൊ പൈപ്പ് ഫിറ്റായി. ഇനി നമ്മുടെ മെയിൻ പ്രശ്നം ലീക്കാണ്. ലീക്ക് മാറിയല്ലോ എന്നുള്ളത് ദിപ്പറിയാം.
ഇനി നമുക്ക് പോയി പൈപ്പ് ഓൺ ചെയ്തിട്ട് വരാം. എന്താവോ എന്തോ നോക്കാം. ചെയ്താലാ
ഓൺ ചെയ്ത് നോക്കാം.
ആഹാ, പിന്നല്ല ആരോടാ കളി നോക്ക്.
നിന്നാ അതേതായാലും കലക്കിട്ടാ സംഭവം. ദേ ഇപ്പൊ ഒരു തരി പോലും ലീക്കില്ല. ഇച്ചിരി ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ ആദ്യത്തില്, പക്ഷെ ടൈറ്റ് നല്ലതാ.
അത് പുതിയ വാഷ്
അപ്പൊ നമുക്കൊരു ഇതേ നോക്കി, ഒരു തരി പോലും വെള്ളമില്ല, ഒരൊച്ചയില്ല, അടിപൊളി സംഭവം കലക്കി.
സൂപ്പറല്ലേ?
ഏതായാലും ആയിരം രൂപയും ലാഭിച്ചു.
അപ്പൊ ആയിരം രൂപ ലാഭിച്ചില്ലേ? ഇതിന്റെ ആയിരം, ഇതിന്റെ ആയിരം.
അതെ, ഇതും ഞാൻ പറയാൻ മറന്നു പോയതാട്ടാ, ഇതും ശരിയാക്കിയതാണ്.
ഇത് ഓൾറെഡി ഇപ്പൊ ശരിയാക്കിയതാണ്.
അപ്പൊ അത് കഴിഞ്ഞ പിന്നെയാണ് ഞങ്ങൾ വീഡിയോ എടുത്തു തുടങ്ങിയത്. മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുത്തേട്ടാ.
ഇത് ശരിയാക്കിയപ്പോ ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് അഴിച്ചു കഴിഞ്ഞുകൊണ്ട് എനിക്കിത് കറക്റ്റ് എന്താന്ന് മനസ്സിലായി. ഇതിന്റെ ആ എല്ലങ്കിയുടെ സ്ക്രൂ എവിടെയെന്ന് കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടുപെട്ട്, കാരണം അടിയിലാണെന്ന് കാണാൻ പറ്റിയില്ല ഫസ്റ്റ്. പക്ഷെ മറ്റേത് കണ്ടുപിടിച്ചു.
എന്തായാലും നമ്മുടെ ഇന്നത്തെ മിഷൻ സക്സസ് അല്ലേ?
അത് സക്സസ്. അപ്പൊ രണ്ടായിരം രൂപ ലാഭം. അപ്പൊ ആ രണ്ടായിരം രൂപ തന്നെ
രണ്ടായിരം രൂപ രണ്ടായിരം രൂപ ലാഭം മാത്രമല്ല, ചെവിയിൽ മൂട്ട പോയാലുള്ള മൂന്നോളം ഒച്ച അങ്ങ് മാറി കഴിഞ്ഞപ്പോ ഭയങ്കര ഒരു സന്തോഷമായി. ഏതായാലും അടിപൊളി.
ഈ സാധനമാണ് നമ്മൾ മാറ്റിയത്.
ഓക്കെ, ചെളി പിടിച്ച് ആകെ നാശായി.
ഇതാണ് കളഞ്ഞേക്കാം. ഇതാണ് കംപ്ലൈന്റ് തന്നെ. ഇതിന് ഇതിന് എത്ര വില കൂടിയ ടാപ്പാണെങ്കിലും ഈ സാധനത്തിന് കംപ്ലൈന്റ് തന്നെ. ആ ബോഡി സ്റ്റീലാണെങ്കിൽ ഇത് സുഖമായിട്ട് മാറ്റാം.
ആ ഇത് നല്ല പുത്തനല്ലേ, ഇത് കണ്ടോ, നമ്മളിത് വാങ്ങിച്ചിട്ട് ഒട്ടും ആയിട്ടില്ല, നല്ല പൈസ.
ആ ഇത് അത്യാവശ്യം വില കൊടുത്തന്ന് വാങ്ങിയതാ. അപ്പൊ അതിന്റെ കാരണം കൊണ്ട് നമുക്ക് കളയേണ്ട വന്നില്ല.
അതെ. അപ്പൊ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇതുപോലെയുള്ള ചെറിയ ഈ വെള്ളം പോകുന്ന പ്രശ്നങ്ങൾ, വലിയ മാരകമായ പ്രശ്നം പൈപ്പിനെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാറ്റി തന്നെ ചെയ്യണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയ ഇതുപോലെയുള്ള ലീക്കുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.